Mar Gregorios memorial educational institutions പരിശുദ്ധ പരുമല തിരുമേനിയുടെ നൂറ്റി ഇരുപത്തിമൂന്നാം ഓർമ്മദിനം വിവിധ സേവന സന്നദ്ധ പ്രവർത്തനങ്ങളുമായി പ്രാർത്ഥനാപൂർവം ആചരിച്ചു. കണിയാപുരം എം ജി എം സ്കൂളിൽ നടന്ന പ്രാർത്ഥനാ പരിപാടികൾ ഫാദർ ഡോക്ടർ ഗീവർഗീസ് കണിയന്തറ ഉദ്ഘാടനം ചെയ്തു. പരുമല തിരുമേനിയുടെ ഓർമ്മകൾ അലയടിക്കുന്ന കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ ചടങ്ങിന് പ്രാർത്ഥനയുടെ മറ്റൊരു മുഖം പകരുകയായിരുന്നു. ആക്കുളം സെൻട്രൽ പബ്ലിക് സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ ജോർജ് ഈപ്പൻ തിരുമേനി മുഖ്യ സന്ദേശം നൽകി.
തേജസ്സേ സാന്ത്വ
തിരുമേനി ഉയർത്തിയ അറിവിൻ്റെ അഗ്നിജ്വാല ജീവിച്ചിരുന്ന കാലം മാത്രമല്ല, പിന്നീട് വന്ന കാലത്തെയും ദീപ്തമാക്കിയെന്ന് പ്രിൻസിപ്പൽ കൃഷ്ണ പി നായർ അഭിപ്രായപ്പെട്ടു.
തിരുമേനിക്കായിതാ സ്വരവന്ദനം എംജിഎമേകുന്നൊരീ പ്രണാമം.
Kottarakkara M G M residential public സ്കൂളിൽ നടന്ന പ്രാർത്ഥനാ ദിനാഘോഷങ്ങൾക്ക് റവറന്റ് ഫാദർ അബി രാജു നേതൃത്വം നൽകി. School principal Julie Koshy, vice principal Jessy Vinu, M G M trust vice chairman Thomas Daniel എന്നിവർ പങ്കെടുത്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളാൽ സദസ്സ് പ്രാർത്ഥനാ നിരതമായി. Pathanamthitta M G M Holy Angels model സ്കൂളിൽ നടന്ന പരുമല തിരുമേനി പ്രാർത്ഥനാ ദിനാഘോഷം കോന്നി സെന്റ് ജോർജ് ഓർത്തഡോക്സ് മഹാ ഇടവക ചർച്ച് റവറന്റ് ഫാദർ ടിജു തോമസ് ഉദ്ഘാടനം ചെയ്തു. School principal Shiji G Joyce, vice principal L C Mathew എന്നിവർ പങ്കെടുത്തു. കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ ചടങ്ങിന് മാറ്റുകൂട്ടി.
ജലം നിൽക്കുവാൻ
Thiruvananthapuram Vettanad M G M Trinity സ്കൂളിൽ നടന്ന പരുമല തിരുമേനി ഓർമ്മ ദിനാചരണം ഫാദർ അലോഷ്യസ് തെക്കേടത്ത് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുട്ടികളുടെ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷം നിരവധി കലാപരിപാടികളും അരങ്ങേറി. Adoor M G M Arshavidya Jyothi public സ്കൂളിൽ നടന്ന പരുമല തിരുമേനി ഓർമ്മ ദിനാചരണം പുതുശ്ശേരി ഭാഗം saint Mary's Orthodox Syrian church വികാരി റവറന്റ് ഫാദർ ബിജിൻ കെ ജോൺ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കുട്ടികൾ വിവിധ പ്രാർത്ഥനാ പരിപാടികൾ അവതരിപ്പിച്ചു.
സത്യവും
Vithura M G M Ponmudi Valley public സ്കൂളിൽ നടന്ന പരുമല തിരുമേനി ഓർമ്മ ദിനാഘോഷം റവറന്റ് ഫാദർ ജോസഫ് ചാക്കോ ഉദ്ഘാടനം ചെയ്തു. Principal Deepa C Nair, manager advocate Beena Lakshmi എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
വെടിഞ്ഞൊരാ
കുട്ടികളും അധ്യാപകരും അവതരിപ്പിച്ച വിവിധ പരിപാടികളാൽ സമ്പന്നമായിരുന്നു ഓർമ്മദിനാഘോഷം.
അതേകിയ സത്യ
കണ്ടനാട് എം ജി എം പബ്ലിക് സ്കൂളിൽ നടന്ന നൂറ്റി ഇരുപത്തിമൂന്നാമത് പരുമല തിരുമേനി ഓർമ്മദിനാഘോഷം റവറൻ ഫാദർ നോബിൻ ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു. School principal Umavi, coordinator Dhanya Jayaram, Patrons Day coordinator Suni V Cherian, K G representative Reshmi John എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പരിശുദ്ധ പരുമല തിരുമേനിക്ക് ആദരവർപ്പിച്ചുകൊണ്ടുള്ള നിരവധി പരിപാടികൾ കുട്ടികൾ അവതരിപ്പിച്ചു.
തീരത്തെ പവനുഷസേ.
എം ജി എം കരുണാ സെൻട്രൽ സ്കൂളിൽ പാട്രൺസ് ഡേ സ്കൂൾ ഗായക സംഘത്തിന്റെ പ്രാർത്ഥനയോടെ ആരംഭിച്ചു. വരിഞ്ഞം സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ച് വികാരി റവറൻ ഫാദർ എൻ എ തോമസ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. M G M trustee Geevarghese Johnson, headmistress Sindhu A P എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒരുപോലെ അഭിമാനവും ആദരവും ആത്മീയ പ്രചോദനവും നിറഞ്ഞ ദിനമായിരുന്നു എം ജി എം കരുണ സെൻട്രൽ സ്കൂളിൽ നടന്ന Patrons Day. Plappally M G M Flowers സ്കൂളിൽ നടന്ന ഓർമ്മദിനാഘോഷം സ്കൂൾ പ്രിൻസിപ്പൽ ശാന്തി സാമുവൽ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ ഗായക സംഘം അവതരിപ്പിച്ച പ്രാർത്ഥനയോടെയായിരുന്നു പരിപാടികൾക്ക് തുടക്കം. പരുമല തിരുമേനിക്ക് ആദരവർപ്പിച്ചുകൊണ്ടുള്ള നിരവധി സംഗീത നൃത്ത പരിപാടികളാൽ സമ്പന്നമായിരുന്നു പ്ലാപ്പള്ളി എം ജി എം ഫ്ലവേഴ്സ് സ്കൂളിലെ ഓർമ്മദിനാഘോഷം. Kaniyapuram M G M arts and science കോളേജിൽ നടന്ന പ്രാർത്ഥനാ പരിപാടികൾക്ക് principal doctor M S Vidya Panicker നേതൃത്വം വഹിച്ചു.
ദൈവത്തിന്റെ അനുഗ്രഹത്താൽ എന്നും എല്ലാ അനുഗ്രഹ കടാക്ഷങ്ങളും ആശീർവാദങ്ങളും നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി.
പരിശുദ്ധ പരുമല തിരുമേനിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ കുട്ടികളും അധ്യാപകരും പ്രാർത്ഥനാഗീതം ആലപിച്ചു.
കനിവിൻ സരസേ, സ്നേഹ തേജസ്സേ, സാന്ത്വന തീരത്തെ പവനുഷസേ, പരുമല ദേവ
മംഗലപുരം എം ജി എം പബ്ലിക് സ്കൂളിൽ നടന്ന പരുമല തിരുമേനി ഓർമ്മ ദിനാഘോഷങ്ങൾക്ക് സ്കൂൾ പ്രിൻസിപ്പൽ ഹരിത അരുൺ, ഹെഡ്മാസ്റ്റർ കൈലാസ് എന്നിവർ നേതൃത്വം നൽകി. ഫാദർ ഗീവർഗീസ് കണിയാന്ത്ര ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. പ്രാർത്ഥനാപൂർണമായ നിരവധി പരിപാടികളായിരുന്നു ഓർമ്മദിനാഘോഷങ്ങളുടെ ഭാഗമായി സ്കൂളിൽ സംഘടിപ്പിച്ചത്.
സാന്ത്വന തീരത്തെ പവനുഷസേ.